ഈ വർഷത്തെ തിരുവോണം ബമ്പറിൽ ഒരു കോടി രൂപ നിങ്ങൾക്ക് സമ്മാനം അടിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ കൈ കിട്ടുമെന്നറിയാമോ? അറുപത്തിമൂന്ന് ലക്ഷത്തി ചില്ലാൻ രൂപ മാത്രമേ നിങ്ങളുടെ കയ്യിൽ കിട്ടുള്ളൂ. അതായത് ഏജൻറ്റ് കമ്മീഷൻ പോകും, പിന്നെ ടി ഡി എസ് അഥവാ ഇൻകം ടാക്സ് പോകും, പിന്നെ സർചാർജ് പോകും, പിന്നെ നമുക്ക് ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ്, ഇതൊക്കെ കഴിച്ചിട്ടുള്ള തുകയാണ് അറുപത്തിമൂന്ന് ലക്ഷത്തി ചില്ലാൻ രൂപ. അത്തരം രൂപ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുള്ളൂ. ഇതുപോലെ തന്നെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാലും ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് കഴിഞ്ഞാലും സ്റ്റോക്കിൽ നിക്ഷേപിച്ചാലൊക്കെ അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിനും ടാക്സ് നൽകേണ്ടി വരും. നിക്ഷേപിക്കുന്ന പലരും ഇത്തരത്തിൽ ഭാവിയിൽ വരാൻ പോകുന്ന വലിയൊരു ടാക്സിനെ പറ്റി ചിന്തിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടുന്ന ലാഭത്തിൻ്റെ വലിയൊരു പങ്കും ടാക്സ് ആയിട്ട് തന്നെ പോകും. എന്നാൽ നിങ്ങളുടെ മെച്യൂരിറ്റി തുക അത് പൂർണ്ണമായിട്ടും ടാക്സിൽ നിന്നും ഒഴിവാകുന്ന രീതിയിലുള്ള നിക്ഷേപങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. പലർക്കും അതറിയില്ല. അതാണ് ULIP, unit linked insurance plan എന്നാണ് ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ അറിയുന്നത്. ഇവിടെ നമ്മൾ വർഷം തോറും ഒരു രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് സെക്ഷൻ ടെൻ ടെൻ ഡി പ്രകാരം ഒരു രൂപ പോലും ടാക്സ് അടക്കേണ്ടി വരില്ല. അതിപ്പോൾ ഓൾഡ് ടാക്സ് സ്ലാബിലായാലും ന്യൂ ടാക്സ് സ്ലാബിലായാലും ഒരുപോലെ ബാധകമാണ്. അപ്പോൾ അതുകൊണ്ട് ടാക്സ് സേവ് ചെയ്യണമെന്നുള്ളവർക്ക് യൂലിപ്പ് നല്ലൊരു ഐഡിയ ആണ്. പക്ഷേ ഈ യൂലിപ്പുകളെ പറ്റി പൊതുവെ ഉള്ളൊരു പരാതി എന്ന് പറഞ്ഞാൽ അതിന് ഈടാക്കുന്ന ഉയർന്ന ചാർജുകളെ പറ്റിയാണ്. എന്നാൽ ഇക്കാലത്ത് വളരെ താഴ്ന്ന രീതിയിലുള്ള ചാർജുകളുള്ള യൂലിപ്പ് പ്ലാനുകളും ലഭ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി യൂണിറ്റ് ലിങ്ക്ഡ് പ്ലാനുകളെ അതിൻ്റെ ചാർജുകളും മറ്റ് ഫീച്ചേഴ്സുമൊക്കെ നോക്കി പരസ്പരം കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് സെലക്ട് ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താലും മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രതിവർഷം നമ്മളൊരു രണ്ടര ലക്ഷം രൂപ വീതം പതിനഞ്ച് വർഷം നിക്ഷേപിക്കുകയാണെന്ന് കരുതാം. നമുക്ക് നെറ്റ് റിട്ടേൺ ആയിട്ടൊരു പന്ത്രണ്ടര ശതമാനം കിട്ടിയാൽ പോലും നിങ്ങളുടെ സമ്പാദ്യം one point zero nine crore ആയിട്ട് ഉയർന്നിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ടാക്സ് ആപ്ലിക്കബിൾ ആയിരുന്നെങ്കിൽ നമ്മൾ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് ടാക്സ് എട്ട് പോയിൻറ്റ് ഒൻപത് ലക്ഷം കൂടെ കൊടുക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇവിടെ യൂലിപ്പ് ആയതുകൊണ്ട് നമുക്ക് ഒരു രൂപ പോലും ടാക്സ് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ ഇത്തരത്തിൽ ലോങ് ടൈമിലുള്ള വലിയ റിട്ടേൺ സാധ്യതയും ടാക്സ് ലാഭവും കൂടാതെ മറ്റു ചില ബെനിഫിറ്റ്സും യൂലിപ്പ് നിക്ഷേപങ്ങൾക്കുണ്ട്. മുടങ്ങാതെ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിക്ഷേപകൻ അങ്ങനെ മരണപ്പെടുകയെന്ന് കരുതുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അയാൾ മാസം തോറും അടക്കുന്ന തുകയുടെ നൂറ്റി ഇരുപത് ഇരട്ടി വരുന്ന ഒരു തുക അയാൾക്ക് ലൈഫ് കവറേജ് ഉണ്ട്. ആ ഒരു തുക അയാളുടെ കുടുംബത്തിൽ ലഭിക്കും. ഇനി ഇതിൻ്റെ കൂടെ വെയ്വർ ഓഫ് പ്രീമിയം എന്നൊരു ഫീച്ചർ കൂടി നമുക്ക് ആഡ് ചെയ്യാം. അതായത് നമ്മളിവിടെ ഈ ഒരു നിക്ഷേപം തുടങ്ങി വെക്കുന്ന ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിലാണ്. അതായത് നമ്മളൊരു അഞ്ച് വർഷമെങ്കിലും തുടർച്ചയായിട്ട് നിക്ഷേപിച്ചു കൊള്ളാമെന്നൊരു ലക്ഷ്യത്തോടെയാണ്. അപ്പോൾ ഞാനിവിടെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നമുക്ക് ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങൾക്ക് അഞ്ച് വർഷം ലോക്കിംഗ് പീരീഡ് ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് കുട്ടികളുടെ വിവാഹം, വിദ്യാഭ്യാസം എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തുടർച്ചയായിട്ട് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത് കരുതുക. അപ്പോൾ ഇതിനിടയിൽ നമ്മളെങ്ങാനും മരണപ്പെടുകയാണെങ്കിൽ പിന്നീട് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രീമിയം എല്ലാം നമുക്ക് വേണ്ടിയിട്ട് കമ്പനി തന്നെയാണ് അടയ്ക്കുക. എന്നിട്ട് ആ ഒരു മെച്യൂരിറ്റി ടൈമിൽ നമുക്ക് കിട്ടേണ്ട ആ ഒരു മെച്യൂരിറ്റി തുകയില്ലേ, ആ വലിയൊരു തുക, അത് കമ്പനി നോമിനിക്ക് കൈമാറുകയും ചെയ്യും. അതായത് ഇപ്പോൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാലാവധി പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് എത്രയാണോ ആ ഒരു വർഷം കഴിയുമ്പോൾ ആ ഒരു മെച്യൂരിറ്റി തുക കമ്പനി നോമിനിക്ക് കൈമാറും.
അപ്പോൾ നമ്മുടെ ഭാവത്തിലും നമ്മുടെ കുടുംബത്തിൻ്റെ ആ ഒരു സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ആ ഒരു തുക കൊണ്ട് നമ്മുടെ കുടുംബത്തിന് സാധിക്കും. പക്ഷേ മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ ബാങ്കിലെ നിക്ഷേപങ്ങൾക്ക് ഒന്നും ഇത്തരത്തിലുള്ള ഫീച്ചറുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ യൂലിപ്പ് പ്ലാനുകൾ പ്രധാനമായിട്ടും ഇരുപത് വയസ്സ് മുതൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ഏറ്റവും അനുയോജ്യം. കാരണം ഇതൊരു ഇൻഷുറൻസ് പ്ലസ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ ആയതുകൊണ്ട് മോർട്ടാലിറ്റി ചാർജുകൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു അൻപത് അറുപത് വയസ്സുള്ളവർക്കൊന്നും ഇത് യോജിക്കണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വെച്ചിട്ട് വേണം നമ്മളൊരു യൂലിപ്പ് പ്ലാനിൽ ചേരാൻ. അപ്പോൾ നിങ്ങൾക്കിതിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിരവധി യൂലിപ്പ് പ്ലാനുകളെ കമ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഫീച്ചേഴ്സും അതുപോലെ ഫീസും ഇതൊക്കെ പരസ്പരം കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊന്നിൽ ചേരാനുള്ള ഒരു ലിങ്കാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്.